കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തിയിട്ട വാഹനത്തിൽ വെച്ച് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ മദ്യപിച്ച സംഭവത്തിൽ നടപടി. കാറിനകത്തിരുന്ന് പരസ്യ മദ്യപാനം നടത്തി ഗ്രേഡ് എ എസ് ഐ അടക്കം ആറ് പോലീസ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തു. ആറുപേരും കഴക്കൂട്ടം സ്റ്റേഷനിലെ പോലീസുകാരാണ്.
Grade A S I Binu, civil police ഓഫീസർമാരായ രതീഷ്, മനോജ്, അരുൺ, അഖിൽ രാജ്, മറ്റൊരു സി പി ഒ ആയ അരുൺ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നിലവിൽ അന്വേഷണ വിധേയമായാണ് സസ്പെൻഷൻ നടപടി. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും അതിനുശേഷമേ ഇവർക്കെതിരെ മറ്റ് നടപടികൾ എടുക്കുകയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കി. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് തൊട്ടുമുന്നിലെ റോഡരികിൽ നിർത്തിയിട്ട വാഹനത്തിലായിരുന്നു പോലീസുകാരുടെ കൂട്ടമദ്യപാനം. ആറ് ഉദ്യോഗസ്ഥർ സിവിൽ ഡ്രസ്സിൽ കാറിനകത്തിരുന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് നടപടി. പോലീസ് ഉദ്യോഗസ്ഥന്റെ തന്നെ സ്വകാര്യ സ്കോർപിയോ കാറിൽ ഇരുന്നാണ് ഇവർ മദ്യപിച്ചത്. സ്റ്റേഷനിലെത്തിയ ഒരാൾ പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തായത്. വാഹനമോടിക്കുന്ന സി പി ഒ ഉൾപ്പെടെ മദ്യപിക്കുന്നത് വീഡിയോയിൽ കാണാം. മദ്യപിച്ചതിന് ശേഷം ഇതേ വാഹനത്തിൽ ഇവർ വിവാഹ സൽക്കാരത്തിനായി പോയതായും വിവരങ്ങളുണ്ട്.